അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള, വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഹുളൂർ. അറിയാത്തവരുണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കേ ഉണ്ടാവുള്ളൂ. കാരണം അത്ര ഫേമസ് ആണ് ഈ സ്വലാത്ത്, അത്രത്തോളം ഫലങ്ങളുണ്ട് ഈ സ്വലാത്തിന്. ശരിക്കും ഇതിൻ്റെ ഫലം വളരെ ചുരുക്കിയിട്ട് ഷോർട്ടായിട്ടൊന്ന് പറയുകയാണെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹുളൂർ ഉണ്ടല്ലോ, അവിടുത്തെ ആ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പാക്കുന്ന, എയ്ഡാക്കുന്ന, നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മാണ്, ഒരു സ്വലാത്താണ് ശരിക്കും സ്വലാത്തുൽ ഹുളൂർ. മനസ്സറിഞ്ഞിട്ട് നല്ല റാഹത്തോടു കൂടെ പൂർണ്ണമായിട്ടും മദീനയിലേക്ക് നമ്മുടെ ഹൃദയം തിരിച്ചിട്ട് നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാസ്വദിക്കാൻ പറ്റും. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള, അത്രത്തോളം മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സ്വലാത്ത്. ആ ഹബീബായ തങ്ങളെ നമുക്ക് കൂടുതൽ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന, ആ തങ്ങളുടെ ഓർമ്മകളിലേക്ക്, അവിടുത്തെ ആ ഒരു പ്രസൻസിലേക്ക് നമ്മളെ കൂടുതൽ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്വലാത്ത്, അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു സ്വലാത്ത്, അതാണ് ശരിക്കും സ്വലാത്തുൽ ഹുളൂർ. ഈ സ്വലാത്തുൽ ഹുളൂറിൻ്റെ അർത്ഥമാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൻ്റെ ബാഹ്യമായിട്ടുള്ള ഇൻഷാ അള്ളാഹ് അർത്ഥങ്ങൾ നമുക്ക് പറയാം. ആന്തരികമായിട്ട് പല രീതിയിൽ ഇതിന് അർത്ഥങ്ങളുണ്ട്. ജസ്റ്റ് നമുക്ക് ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ മുഴുകി ആ അർത്ഥത്തിലൂടെ അള്ളാഹിൻ്റെ ഹബീബിലെത്തി ആ മദീനയുടെ ആ പച്ച കുബ്ബയുടെ ഉള്ളിലായിട്ട് അള്ളാഹിൻ്റെ ഹബീബിനോടൊപ്പം നമ്മുടെ ഹൃദയം ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന, അത്രത്തോളം നമ്മളെ ചിന്തയിലേക്ക് ആഴ്ത്തുന്ന ഒരു സ്വലാത്ത്. ഇതാണെങ്കിലും ഞാൻ എന്ത് ചെയ്യുക, ജസ്റ്റ് വേഗം സ്വലാത്തിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. ആദ്യം സ്വലാത്തൊന്ന് പറഞ്ഞുതരാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. ഇതാണ് സ്വലാത്ത്. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. ശരിക്കും ഇതിൻ്റെ ഒരു ശൈലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും അള്ളാഹിൻ്റെ ഹബീബ് നമ്മുടെ മുമ്പിലുണ്ട് എന്നതുപോലെയാണ് ശരിക്കും ഇത് സ്വലാത്ത്, ഈ ഒരു സലാമ്. മനസ്സിലായോ? ശരിക്കും നേരിട്ട് ഡയറക്റ്റായിട്ട് കാണുന്നത് പോലെയുള്ള സ്വലാത്തും സലാമാണ്. അസ്വലാത്തു അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, വസ്സലാമു അള്ളാഹുവിൻ്റെ രക്ഷ, അലൈക യാ സയ്യിദീ എൻ്റെ നേതാവേ അങ്ങയുടെ മേലുണ്ടാകട്ടെ എപ്പോഴും, യാ റസൂലല്ലാഹ് അള്ളാഹിൻ്റെ ദൂതരായ എൻ്റെ നേതാവേ, ഖുദ് ബിയദി യാ റസൂലല്ലാഹ്, ഓ നബിയെ, എൻ്റെ കരമൊന്ന് പിടിക്കിൻ, എൻ്റെ കൈയൊന്ന് പിടിക്കിൻ. കല്ലത്ത് ഹീലത്തി, എൻ്റെ യുക്തികളൊക്കെ കുറഞ്ഞു പോയിരിക്കുകയാണ് നബിയെ. അതിരിക്കിനി എന്നെ കൈവിടല്ലേ നബിയെ, എന്നെ പിടിക്കണേ നബിയെ, എന്നെ ഏറ്റെടുക്കണേ നബിയെ. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒരു ബാഹ്യമായിട്ടുള്ള അർത്ഥം. എന്തായാലും എത്രത്തോളം മീനിങ് ഫുള്ളാണ് ശരിക്കും ഡയറക്റ്റായിട്ട് അള്ളാഹിൻ്റെ ഹബീബിനോട് നമ്മൾ പറയുകയാണല്ലേ. എന്താണെങ്കിലും ഇതൊക്കെ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നമ്മൾ മദീനയിൽ ശരിക്കും അങ്ങോട്ടെത്തും. അള്ളാഹിൻ്റെ ഹബീബിനെ നമ്മൾ ശരിക്കും അങ്ങോട്ട് കാണും. വഫഖനല്ലാഹ്, തൗഫീഖ് നൽകട്ടെ. ഇതാണെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.